ഇന്നത്തെ നമ്മുടെ വിഭവം വെണ്ടക്ക പച്ചടിയാണ്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റിയായ ഒരു വിഭവമാണ് വെണ്ടക്ക പച്ചടി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ വെണ്ടയ്ക്ക എല്ലാം നൈസായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത കൂട്ടുകാർക്കെല്ലാം ഒരുപാട് നന്ദി. ഇനി നമ്മൾ വീഡിയോ കാണുന്ന പുതിയ ആൾക്കാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളിതാ വെണ്ടയ്ക്കെല്ലാം വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൈരൊന്ന് റെഡിയാക്കി എടുക്കണം. തൈര് ഇത് ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വിസ്ക് വെച്ചിട്ട് അതിൻ്റെ കട്ടകളെല്ലാം നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ട് അതിൽ ഇത്തിരി ഉപ്പും ഇത്തിരി വെള്ളവും ചേർത്തൊന്ന് ചെറുതായിട്ട് ലൂസാക്കി എടുക്കണം. അപ്പം ഞാനിതാ വെള്ളവും ഉപ്പൊക്കെ ഒഴിച്ച് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ വെണ്ടക്കയും ഞാൻ ഉണക്കി വെച്ച കാന്താരി ഉണ്ടായിരുന്നു, അതും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ആദ്യം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച കറിവേപ്പിലയും വെണ്ടക്ക വട്ടത്തിൽ അരിഞ്ഞതും കാന്താരിയും കൂടി ഇതിലിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് കരിഞ്ഞു പോവാതെ ഫ്രൈ ആയിട്ട് എന്നാൽ നന്നായിട്ട് ഫ്രൈ ആയി വരികയും ചെയ്യണം. അങ്ങനെ ഫ്രൈ വരുന്ന സമയത്ത് നമുക്കിത് കോരിയെടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തൈര് ഉടച്ചു വെച്ച തൈരിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റിയായ വെണ്ടക്ക പച്ചടി റെഡിയായി. ഇതാ ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കത് തൈരിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ചേർത്തെടുക്കുക. അപ്പം നമ്മുടെ ടേസ്റ്റിയായ വെണ്ടക്ക പച്ചടി റെഡിയായി. എളുപ്പമായില്ലേ, തയ്യാറാക്കാൻ എളുപ്പമല്ലേ? അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചോറിനാനാകുമ്പോൾ ഇത് തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ഒരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇനി പുതിയ പുതിയ നല്ല വെറൈറ്റി വീഡിയോകൾ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകൂടുക. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ ആയിട്ട് നാളെ കാണാം.